മുനീറാ, തുരുതുരയായി പ്രകാശം ചൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രകാശം വഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ദീപ്ത കേന്ദ്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളാൻ നമ്മൾ ഈ റബീഉൽ അവ്വലിനെ ഉപയോഗപ്പെടുത്തി മുത്തുനബി തങ്ങളെ പഠിക്കണം, തങ്ങളെ അറിയണം, തങ്ങളുടെ സന്ദേശങ്ങൾ മനസ്സിലാക്കണം. ആ തങ്ങളിലേക്ക് അടുത്തുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഹബീബായ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. ആ വലിയ പരിപാടിയാണ് കല്ലടിക്കോട് തങ്ങൾ അവരുടെ സാരഥ്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മാസാന്ത സ്വലാത്ത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാളെ അള്ളാഹുവിങ്കൽ ഏറ്റവും പ്രതീക്ഷയുള്ള അമൽ അസ്സലാത്തു അലാ റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. അത്രമേൽ പ്രതീക്ഷയുള്ള വേറൊരു അമലുമില്ല. കാരണം എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിച്ചെന്നിരിക്കാം, സ്വീകരിച്ചില്ലെന്നു വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തൊഴികെ ആ സ്വലാത്തിൽ തട്ടപ്പെടുന്നത് സ്വീകരിക്കപ്പെടുന്നത് എന്ന രണ്ടു കാര്യമില്ല, എല്ലാം സ്വീകരണം തന്നെ. ഇനി ശരിയായ അർത്ഥത്തിൽ ആത്മാർത്ഥതയിലാണെങ്കിൽ അതിന് കൺ വണ്ണമുള്ള പ്രതിഫലം ലഭിക്കും. അത്ര ആത്മാർത്ഥതയില്ലെങ്കിൽ വണ്ണം കുറഞ്ഞു പോകുമെന്നല്ലാതെ ഒരു സ്വലാത്തും നമുക്ക് പൂർണ്ണമായ നിരാശയുള്ള കാര്യമല്ല, അടിസ്ഥാനപരമായി പ്രത്യാശയുള്ളതാണ്. ആ പ്രത്യാശയുള്ള അമൽ സ്വലാത്തിലേക്ക് നാം ഓരോരുത്തരും കടക്കണം. നിരന്തരമായി സ്വലാത്തു ചൊല്ലണം. അസ്വലാത്തുന്നാരിയ മുൻഗാമികൾ പതിവാക്കി വരുന്ന വളരെ പ്രബലമായ സ്വലാത്താണ്. ആ സ്വലാത്തോ മനുഷ്യന്റെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന വചനങ്ങളാണ്. സ്വലാത്തിന്റെ വാചകങ്ങൾ യഥാർത്ഥത്തിൽ വ്യത്യസ്തങ്ങളായ പശ്ചാത്തലത്തിലാണ് രൂപപ്പെടുന്നത്. ചില വിഷമങ്ങൾ മാറാൻ ആ പ്രമേയത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സ്വലാത്തു ചൊല്ലും. ചില ആഗ്രഹങ്ങൾ സഫലമാകാൻ ആ ആഗ്രഹത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സ്വലാത്തു ചൊല്ലും. അതുപോലെ ആരോഗ്യമുണ്ടാകാൻ ആ ആവശ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യും, സ്വലാത്തു ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് ഏറ്റവും പ്രതീക്ഷയുള്ള അമലാണ്, ഏറ്റവും പ്രത്യാശയുള്ള അമലാണ്. ഇതിനേക്കാൾ പ്രതീക്ഷയുള്ള ഒരു അമലും ലഭിക്കാനില്ല.
നോക്കൂ, സ്വലാത്തുൻ നാരിയ തങ്ങളവറുകളുടെ നേതൃത്വത്തിൽ ചൊല്ലുന്നു. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില, അല്ലാഹുവേ പരിപൂർണമായ സ്വലാത്ത് നീ വർഷിക്കണമേ. വസലാമൻ താമ്മൻ, പരിപൂർണമായ സലാമും അവിടുത്തേക്ക് നൽകണമേ. ഇവിടെ സ്വലാത്ത് സലാം എന്ന് പറഞ്ഞാൽ മുത്തുനബി തങ്ങൾക്കുള്ള സമ്മാനമാണ്, കാണിക്കയാണ്. ഈ സ്വലാത്ത് സലാമുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. എന്നിട്ടോ സല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ, നമ്മുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ. സയ്യിദ് എന്ന് പറഞ്ഞാൽ ആപൽ ഘട്ടങ്ങളിൽ ഓടിച്ചെല്ലാനുള്ള കേന്ദ്രത്തിനാണ് സയ്യിദ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആകുലതകൾ മുഴുവനും പങ്കുവെക്കാനുള്ള നേതാവാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവെക്കാനുള്ള നേതാവാണ്. അതാണ് സ്വലാത്തുൻ നാരിയയിൽ പറയുന്നത്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ അലാ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ, ഞങ്ങളുടെ നേതാവായ അവിടുന്ന് തന്നെ പറഞ്ഞല്ലോ, അന സയ്യിദു വലദി ആദം, മനുഷ്യകുലത്തിന്റെ മുഴുവനും നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാഭാവികമായും നമ്മുടെയും നേതാവാണ്. ആരാണ് നേതാവാരാണ്? സയ്യിദിനാ മുഹമ്മദിൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വശഖാലഹു മീൻ ഇസ്മിഹി ലിയുജില്ലഹു വദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. അർശിന്റെ അധിപനായ അല്ലാഹു തആല അതാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവൻ അവന്റെ പേരിനോട് മുത്തുനബി തങ്ങൾക്ക് തങ്ങളുടെ പേരിനെ ചേർത്ത് വച്ചിരിക്കുകയാണ്. അള്ളാഹു അവന്റെ നാമത്തോട് മുത്തുനബി തങ്ങളുടെ നാമത്തെ ചേർത്ത് വച്ചിരിക്കുകയാണ്. അതാ അഞ്ചു നേരവും പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്ന വാങ്കൊലിയിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തവണ തന്നെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് എല്ലാത്തിനുമുള്ള നേതാവാണ്. അലാ സയ്യിദിന, ഞങ്ങളുടെ മേലുണ്ടാകട്ടെ മുഹമ്മദിൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഞങ്ങളുടെ നേതാവ്. അല്ലദീ, എങ്ങനെയുള്ള നേതാവാണ്? തൻഹല്ലു ബിഹിൽ ഉഖദു, ആ നബി തങ്ങളെ കൊണ്ട് കെട്ടിക്കുടുക്കുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കും. ഇതിനെ വ്യക്തിപരമായിട്ടും വായിക്കാം, പ്രാപഞ്ചികമായിട്ടും വായിക്കാം. വ്യക്തി അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ട്, ആ പ്രയാസങ്ങൾ മാറിക്കിട്ടും.
സമൂഹത്തിലുള്ള വലിയ സാമൂഹിക മാറ്റങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രംഗപ്രവേശനത്തോടുകൂടി ലോകത്തുണ്ടായ മാറ്റം എത്രയാണ്? അറബ് ജനതയിൽ ഉണ്ടായി. ലോകത്തെ ഏറ്റവും ദൈവത്തെത്തിയാൽ ഫലിക്കാത്ത ഒരു ജനതയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം സ്ഥാപിച്ചെടുത്തത്. അതേ സമയത്തു തന്നെ ആഗോളതലത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, സ്ത്രീ വിമോചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗമനത്തോടെ സാധ്യമായി. ഇന്നും സ്ത്രീകളെക്കുറിച്ച് പരിപൂർണമായി നല്ല ഒരു സുരക്ഷാ സംവിധാനം ഔദ്യോഗിക മതത്തിലുള്ളത് ഇസ്ലാമിൻ്റെത് എത്രമാത്രം ആധികാരികവും എത്രമാത്രം മനഃശാസ്ത്രപരവും ഘടനാപരവുമാണ്. ആ രീതിയിലുള്ള വ്യവസ്ഥിതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുക വഴി ജനങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിസന്ധികളിൽ നിന്ന് പരിഹാരം നൽകി. തൻഹല്ലു ബിഹിൽ ഉഖദു, കെട്ടിക്കുടുക്കുകൾ അഴിയും ആ നബി തങ്ങളെ കൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയെത്ര അടിമകളുടെ ചങ്ങലയാണ് പൊട്ടിച്ചെറിഞ്ഞത്, എത്രയെത്ര സ്ത്രീത്വത്തിനാണ് ജന്മം നിഷേധിക്കപ്പെട്ടത്, അല്ലെങ്കിൽ വളർച്ച നിഷേധിക്കപ്പെട്ടവർക്ക് ജീവിതം അനുവദിക്കപ്പെട്ടത്. തൻഹല്ലു ബിഹിൽ ഉഖദു വ തൻഫരിജു ബിഹിൽ കുറബു, വേദനകൾ ആ നബി തങ്ങൾ വഴി മാറും. അതാ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് സ്വഹാബ കിറാമു വന്നുകൊണ്ട് പറയാണ്, അവരുടെ വേദനകൾ വന്ന് പറയുമ്പോൾ ഹബീബായ തങ്ങളതിന് പരിഹാരം നൽകുന്നു. ഹുദൈബിയ യുദ്ധത്തിന്റെ അന്ന് വെള്ളം കുടിക്കാനില്ല, ലൈസ ഇൻദനാ മാഉൻ, ഞങ്ങളുടെ പക്കൽ വെള്ളമില്ല, ഒതു എടുക്കാനോ കുടിക്കാനോ വെള്ളമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം വേണം നബിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിലൂടെ അവർക്കെല്ലാവർക്കും വെള്ളം കിട്ടുന്ന വ്യത്യസ്ത സംഭവങ്ങൾ ഇമാം ബുഖാരി തങ്ങളടക്കം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളം നൽകുന്നു. തൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്ന റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാനുഷിക ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് റബ്ബിനോട് ചോദിച്ചു. മുത്തുനബി തങ്ങൾ പ്രസന്റ് ചെയ്ത ഇസ്ലാമിലൂടെ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വിധി നിയമങ്ങൾ വന്നു. ഇനി അതിൻ്റെ ഇടയിൽ ഏതേത് പ്രയാസം വന്നാലും അതിനുള്ള പരിഹാരമാണ് തൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതാണ്.
ജീവിതകാലത്ത് നേരിട്ട് പറഞ്ഞാൽ അപ്പോൾ പരിഹാരമാണ്, വഫാത്തിനു ശേഷം പറയുമ്പോഴും പരിഹാരമാണ്. അത്രയും പവിത്രതയുള്ള ഉന്നതിയുള്ള നബിയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ അർത്ഥത്തിലും നമ്മൾ അങ്ങ് ഉൾക്കൊള്ളുമ്പോൾ സയ്യിദിനാ മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ളാ ബിഹിൽ ഹവായിജു. ആ നബി തങ്ങളിലൂടെ ആഗ്രഹങ്ങൾ വീട്ടപ്പെടും. അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവാടത്തിൽ ചെന്നിട്ട് മഹാന്മാരായ സ്വഹാബത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് മഴയില്ല, വെള്ളം വേണം നബിയേ, മഴ വേണം നബിയേ. മഴ കിട്ടുന്നു. അവിടെ ചെന്ന് എന്തൊരാവശ്യം ഉന്നയിച്ചോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ നിന്ന് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾ അത് എണ്ണിപ്പറഞ്ഞാലുണ്ടോ തീരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസവിധത്തിൽ വന്നുകൊണ്ട് പറയാണ്, അവരുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ മുന്നറിയിപ്പ് നൽകാണ്. അതെല്ലാം പരിഹാരം തരുന്ന നേതാവാണ്. വതുനാലു ബിഹിർ റഗായിബു, ആഗ്രഹിച്ചതിലേക്ക് പ്രാപിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജീവിതകാലത്ത് വന്നുകൊണ്ടൊരാവശ്യം ഉന്നയിച്ചാലും അതാ വഫാത്തിന് ശേഷം അവിടുത്തെ തിരുസവിധത്തിൽ വന്ന് പറഞ്ഞാലും ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള കേന്ദ്രമാണ്. അതല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ആളുകൾ വന്നിട്ട് ഉന്നയിച്ച ആവശ്യങ്ങൾ എന്തെല്ലാമാണ് ജീവിതകാലത്ത്. കേവലം ആരാധനാകർമ്മങ്ങളുടെ നിയമം മാത്രമല്ല, ഏതെല്ലാം ഏതെല്ലാം പ്രതിസന്ധികളുണ്ടോ അവർക്ക് എല്ലാം എല്ലാമായിരുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം, എല്ലാ ആഗ്രഹത്തിനുമുള്ള സഫലീകരണം അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. വഹുസ്നുൽ ഖവാതിമി, നല്ല അന്ത്യം നിങ്ങൾക്ക് ലഭിക്കണോ, അതിനുള്ള മാർഗമാരാണ്? അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ലാസ്റ്റത്തെ സമയം നമ്മുടെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ, മുത്തുനബി തങ്ങളുടെ ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ടുള്ള മരണമായാൽ, പിന്നെ ആ മരണമല്ലേ ഏറ്റവും നല്ല മരണം. ഹുസ്നുൽ ഖവാതിമി, ഏറ്റവും നല്ല അന്ത്യം കിട്ടണോ? സലാത്ത് ചൊല്ലിയ പതിവാക്കിയ ആളുകളുടെ ജനാസകളുടെ സുഗന്ധം, അവരുടെ മുഖത്തിന്റെ പ്രസന്നത, അവരുടെ ജനാസക്ക് കണ്ട പ്രൗഢി, ഇതെല്ലാം ഏറെ സാധാരണക്കാരുടെ അനുഭവങ്ങൾ തന്നെ പറയാനുണ്ടാവും.
മുൻഗാമികൾക്കും പിൻഗാമികൾക്കും ഉണ്ടാവും. അത്രമേൽ വലിയ ആയുധമാണ് സ്വലാത്ത്. അപ്പോൾ സ്വലാത്ത് എന്ന് പറയുന്ന മഹത്തായ കർമ്മം നമ്മൾ കൊണ്ടുവന്നാൽ ആ സ്വലാത്തിലൂടെ നമുക്ക് എല്ലാം നേടാം, എല്ലാം നേടാം. പക്ഷേ ആത്യന്തികമായി സ്വലാത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം? അള്ളാഹുവിന്റെ തൃപ്തിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടവും സാമീപ്യവുമാവണം. അവിടെ നിന്ന് പലപ്പോഴും നമ്മൾ മാറിപ്പോകുന്നുണ്ടോ എന്നാണ് സംശയിക്കേണ്ടി വരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുൻ നാരിയ ചെല്ലുമ്പോൾ വതുനാലു ബിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി, നല്ല ഒരന്ത്യം കിട്ടണോ? നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുറുകെ പിടിച്ചോ. വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം, അവിടുത്തെ ആദരണീയമായ മുഖം കണ്ടിട്ട് അതാ മഴ വർഷിച്ചു പോയി, ആളുകളുടെ ദാഹം ശമിച്ചു പോയി, ജലത്തിനുള്ള ആവശ്യം അവർക്ക് തീർന്നുപോയി. വബിയല്ല യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി സിമാലുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി. മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടില്ലേ സീറയുടെ ഗ്രന്ഥങ്ങളിൽ, ചെറുപ്പകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമുഖമെടുത്ത് വാനലോകത്തേക്കൊന്ന് കാണിച്ചിട്ട് ദുആ ചെയ്താൽ അപ്പോഴേക്ക് മഴ വന്നു പോയി, കാർമേഘം പെയ്തുപോയി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം, അവിടുത്തെ തിരുമുഖം മുന്നിൽ വെച്ചുകൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുമ്പോൾ അല്ലാഹു തആല പ്രതിഫലം തരും. അതിനെ പറ്റുന്ന നേതാവാണ്. വഅലാ ആലിഹി വസഹബിഹി, ആ മുത്തുനബി തങ്ങളുടെ മേലും സ്വഹാബത്തിന്റെ മേലും സ്വലാത്ത് വർഷിക്കണമേ. ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ, എല്ലാ നിമിഷത്തിലും എല്ലാ ശ്വാസത്തിലും. ബിഅദദി കുല്ലി മഅലൂമിൻ ലക്, അനന്തമായ എണ്ണം സ്വലാത്ത് കാണിക്കകൾ നൽകണേ. ഈ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അടുക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന സ്വലാത്തുൻ നാരിയയാണ് കല്ലടിക്കോട് തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിലൂടെ നടക്കുന്നത്. നമ്മളെല്ലാവരും അതിൽ സ്ഥിരമായി പങ്കെടുക്കണം, അത് ജീവത്താക്കണം. ഇപ്പോൾ നമുക്ക് ശാരീരികമായി ഒത്തുകൂടാൻ കഴിയുന്നില്ല. പകരം ഇന്ന് സാങ്കേതികമായ സംവിധാനങ്ങളിലൂടെയാണ് നാം സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ.